മുപ്പത്തിനാല് വർഷം മുൻപ് ഒരർദ്ധരാത്രിയാണ് അതിർത്തി കടന്ന് ഇറാഖ് സേന കുവൈത്തിലേക്ക് കടന്നു കയറിയത്. ഇരുട്ടിന്റെ മറവിൽ വൻ സൈന്യവുമായി കടന്നുകയറിയ ഇറാഖ് അതിവേഗത്തിൽ കുവൈത്തിനെ കീഴ്പ്പെടുത്തി. നിരവധി പേർ കൊല്ലപ്പെട്ടു, അതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നിരവധി പേർ അനാഥരാവുകയും അനേകം പേർ രാജ്യം വിട്ട് ഓടിപ്പോവുകയും ചെയ്തു. കുവൈത്ത് അമീറും കുടുംബവും മറ്റുന്നത നേതൃത്വവും സൗദി അറേബ്യയിലേക്ക് പലായനം ചെയ്യുകയുമായിരുന്നു. കുവൈത്തിനെ ഇറാഖിന്റെ ഭാഗമാക്കുകയും പത്തൊൻപതാമത് ഗവർണറേറ്റാക്കി അടക്കി ഭരിക്കുകയുമായിരുന്നു സദ്ദാം ഹുസൈന്റെ ലക്ഷ്യം. മണിക്കൂറുകൾക്കുള്ളിൽ കുവൈത്ത് സിറ്റി പിടിച്ചെടുത്ത ഇറാഖ് സൈന്യം പ്രവിശ്യാ സർക്കാരും പ്രഖ്യാപിച്ചു. ഇതോടെ കുവൈത്തിലെ വൻ എണ്ണ ശേഖരത്തിന്റെ നിയന്ത്രണവും ഇറാഖ് ഏറ്റെടുത്തു. അതേ ദിവസം ഐക്യരാഷ്ട്രസഭയും ലോകരാജ്യങ്ങളും ഇറാഖ് അധിനിവേശത്തെ അപലപിക്കുകയും കുവൈത്തിൽ നിന്ന് പിൻവാങ്ങണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജനുവരി പതിനഞ്ചിനകം ഇറാഖ് പിൻവാങ്ങിയില്ലെങ്കിൽ ആക്രമണത്തിന് അനുമതി നൽകുന്ന പ്രമേയം നവംബറിൽ യു എൻ രക്ഷാസമിതി പാസാക്കി. എന്നാൽ സേനയെ പിൻവലിക്കാൻ സദ്ദാം ഹുസൈൻ വിസമ്മതിക്കുകയായിരുന്നു. ഇതോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജനുവരി പതിനാറിന് ഓപ്പറേഷൻ ഡെസേർട്ട് സ്റ്റോം എന്ന പേരിൽ യുദ്ധം ആരംഭിച്ചു. അമേരിക്കയും ബ്രിട്ടനും നേതൃത്വം നൽകിയ നാൽപ്പത്തിരണ്ട് രാജ്യങ്ങളടങ്ങിയ സഖ്യസേന ഇറാഖിനെതിരെ പ്രത്യാക്രമണം നടത്തി. ആദ്യ ദിവസം രൂക്ഷമായ ആക്രമണമാണ് സഖ്യസേന നടത്തിയത്. ഇതോടെ ഇറാഖി വ്യോമസേനയുടെ ശക്തി ചോർന്നു. രാജ്യത്താകമാനമുണ്ടായ ശക്തമായ ആക്രമണത്തിൽ ഇറാഖ് വിറച്ചു. Gulf യുദ്ധം എന്ന പേരിനൊപ്പം പശ്ചിമേഷ്യയിലാകെ ഇതിന്റെ അലയൊലികളുണ്ടായി. ഫെബ്രുവരി ഇരുപത്തിനാലിന് സഖ്യസേന കരയാക്രമണവും ആരംഭിച്ചതോടെ ഇറാഖിന് പിന്നീട് പിടിച്ചു നിൽക്കാനായില്ല. രണ്ടു ദിവസത്തിനകം ഇറാഖ് കീഴടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഫെബ്രുവരി ഇരുപത്തിയാറിന് കുവൈത്ത് മോചിപ്പിക്കപ്പെട്ടു. ഇറാഖ് അധിനിവേശവും യുദ്ധവും വൻ നഷ്ടങ്ങളാണ് കുവൈത്തിന് വരുത്തിവെച്ചത്. രാജ്യത്തിന്റെ സാമ്പത്തിക ശക്തി സ്രോതസ്സായ എണ്ണക്കിണറുകൾ തേടിപ്പിടിച്ച് തീയിട്ടാണ് ഇറാഖ് സേന മടങ്ങിയത്. ആകാശമുട്ടെ ഉയർന്ന കറുത്ത പുകയുടെ നിഴലിലായിരുന്നു പിന്നീട് മാസങ്ങളോളം കുവൈത്ത് എന്ന രാജ്യം. ആക്രമണത്തിൽ നിരവധി പേരെ കാണാതാവുകയും വിമാനത്താവളം ഉൾപ്പെടെ രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തകരുകയും ചെയ്തു. നൂറുകണക്കിന് കെട്ടിടങ്ങളും മറ്റും ഇടിച്ചു നിരത്തപ്പെട്ടു. പതിനായിരങ്ങൾ പലായനം ചെയ്തു. ആയിരക്കണക്കിന് മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരും അധിനിവേശത്തിന്റെ ദുരിതം അനുഭവിച്ചു. മരണം മുന്നിൽ കണ്ട ദിനങ്ങൾ പ്രവാസികളുടെ മനസ്സിൽ നിന്ന് ഇനിയും മാഞ്ഞിട്ടില്ല. സമ്പാദ്യമെല്ലാം ഒരു ദിവസം കൊണ്ട് നഷ്ടമായപ്പോൾ ഉടുതുണി മാത്രം ബാക്കിയായി ദിവസങ്ങൾ നീണ്ട പട്ടിണിയുടെയും ദുരിതങ്ങളുടെയും ബാക്കിപത്രവുമായി നാട്ടിലെത്തിയ മലയാളികളും അനവധിയാണ്. മറുവശത്ത് ഇറാഖിനും നഷ്ടം മാത്രമാണ് യുദ്ധം ബാക്കി വെച്ചത്.
കുറഞ്ഞത് ഇരുപത്തി അയ്യായിരം ഇറാഖി സൈനികരാണ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത്. പതിനായിരക്കണക്കിന് ഇറാഖി സിവിലിയന്മാരും മരണപ്പെട്ടു. ഉപരോധത്തിന്റെ ഫലമായി തുടർന്നുള്ള വർഷങ്ങളിലും ഇറാഖി ജനതയ്ക്ക് വലിയ ദുരിതങ്ങൾ നേരിടേണ്ടി വന്നു. മുപ്പത്തിനാല് വർഷങ്ങൾക്കിപ്പുറം സമ്പദ് സമൃദ്ധിയുടെ പിൻബലത്തിൽ കുവൈത്ത് നടുനിവർത്തി നിൽക്കുമ്പോഴും അധിനിവേശം വരുത്തിവെച്ച കെടുതികളുടെ സ്മരണ ഈ മണ്ണിൽ നിന്നും മാഞ്ഞിട്ടില്ല. അതിനിടയിലും ഇറാഖുമായി ഊഷ്മളമായ അയൽബന്ധത്തിലാണ് കുവൈത്ത് ഇപ്പോൾ. കാലം മുറിവുകളെയെല്ലാം മായ്ച്ചു കളയുകയാണ്.